ഹലോ, അപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ആ, കുറച്ച് വൈകിയാണ് ഞങ്ങളുടെ വീഡിയോ വരുന്നത്. ആ, സത്യത്തിൽ വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്യണത് കേട്ടോ, ഈ ഇൻട്രോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എന്തായാലും പ്രണയം, പ്രണയത്തെക്കുറിച്ച് എന്താ പറയുള്ളത്?
പ്രണയ പ്രണയത്തെ കുറിച്ചിട്ട് എന്താ പറയണത്?
പ്രണയിച്ചുകൊണ്ടേയിരിക്കും.
അതെ, സ്നേഹം, ഇഷ്ടം, അല്ലേ?
ആ അതെ അതെ, അങ്ങനെ കുറേ ഉണ്ട്.
അങ്ങനെ പറയണ്ടേ?
അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ, പിന്നെ നമ്മൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും ശ്രീ പാടുന്ന ഇംഗ്ലീഷ് സോങ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ശ്രീയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് റെക്കോർഡ് ചെയ്തിട്ടൊന്ന് ചെറിയൊരു വിഷ്വൽ, അത് നമ്മുടെ ഷോർട്സിലും ഇൻസ്റ്റാഗ്രാം റീൽസിലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേര് കണ്ടിട്ട് നല്ലതാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. ആ, ഏത് പാട്ടായിരുന്നു?
പാടിയതോ?
ഉം.
Wonderful tonight.
ഉം. അത് രണ്ടുപേരെയും ഒന്ന് പാടിക്കൊടുക്കൂ, കാണാത്തവരുണ്ടെങ്കിൽ.
Late in the evening, she wondering what clothes to wear. She puts on her makeup and brushes her long blonde hair. And then she asks me, do I look all right? And I say, yes, you look wonderful tonight.
Okay, അപ്പം ഇതായിരുന്നു എൻ്റെ ഫേവറേറ്റ് സോങ്. അങ്ങനെ ഇംഗ്ലീഷ് പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ശ്രീക്ക് പണ്ടൊരു ഇംഗ്ലീഷുകാരി ഉണ്ടായിരുന്നു, കാമുകി.
ഇംഗ്ലീഷ് അല്ല,
ഏ?
ഫ്രം ഇറ്റലി.
കണ്ടോ, സത്യം തന്നെ ഉണ്ടോ? ഇംഗ്ലീഷുകാരെന്ന് പറയുമ്പോ ഇംഗ്ലീഷുകാരിയല്ല, ഇറ്റലി ഇത്. ആ, എന്നിട്ട്
എന്നിട്ട് ആ അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ബാൻഡ് ഉണ്ടായിരുന്നു, അതിൽ പാടാനായിട്ട് വന്നവരാണ്.
ഉം, ഉം, ഉം. ഓ, അത് ശരി, അവരും പാട്ട് പാടുമായിരുന്നോ?
ആ, അവര് അവരും പാടുമായിരുന്നു. ആ, ആ അവരുടെ കൂടെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും പാടുമായിരുന്നു.
കൂടുതൽ ചോദിക്കണ്ട, വെറുതെ ഇടി വെക്കണ്ട. എത്രയ്ക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ള നടക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരും.
ആ,
അതുകൊണ്ട് നമുക്കിനി അത് സംസാരിക്കണ്ട, അല്ലേ?
ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ ചോദിക്കണ്ടേ?
അതാ ഞാൻ ഞാനല്ലേ അല്ലേ പറഞ്ഞത്, വല്ല ആരുണ്ടോ എനിക്ക് ആകെ പോട്ടെ, എന്തെങ്കിലും ആട്ടെ.
ആ, ഉം,
അപ്പൊ ഇപ്പം നമ്മള് ഉം, ഈ ഒരു ഇൻട്രോ എടുക്കാൻ കാര്യം എന്താ വെച്ചാലേ, ആ, ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ ആഘോഷം എന്ന് പറയുന്നത് സാധാരണ ഒരു സർപ്രൈസ് എന്തെങ്കിലും കൊടുക്കലോ, അതല്ലെങ്കിൽ അല്ലേ ഏട്ടാ പുറത്തു പോലോ ഒരു കേക്ക് കഴിക്കലോ ഒക്കെ ആയിരിക്കും.
ഉം.
പക്ഷെ ഇത്തവണ ഞങ്ങൾക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല. ഒരു രണ്ട് മൂന്ന് ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു, ഒരു ഇനോഗ്രേഷൻ, കല്യാണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിയല്ലേ ഒരു പെൺകുട്ടി ചുമന്ന പൂവൊക്കെ ആയിട്ട് ഒരു ചെക്കൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഞാൻ എടുത്തോണ്ട് കണ്ടോ വാലന്റൈൻസ് ഡേ ആയിട്ട് അവരൊക്കെ ചുമന്ന പൂവും കൊണ്ട് നടക്കുക പറഞ്ഞു.
ആ ആ ആ
ആ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചിങ്ങനെ വന്നപ്പോഴത്തേക്കും ശ്രീൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ഇന്നെന്താ ഗിഫ്റ്റ് വേണ്ടേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് ഒന്നും വേണ്ട, നമുക്കൊരു കവിത കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കവിതയാണ്. ഞാൻ മഹാരാജാസിൽ മലയാളം പഠിക്കുമ്പോൾ അത്യാവശ്യം വായനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറവാണ് കുറവാണ് വളരെ കുറവാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ കുറച്ച് പുസ്തകങ്ങളും കവിതകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുള്ളൊരു കവിതയാണ് ആത്മരഹസ്യം. അപ്പോൾ അത് ഇതിനു മുമ്പും ശ്രീനെ ഞാൻ കേൾപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ, അതിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അപ്പോൾ ഞാൻ വാലന്റൈൻസ് ഡേ ആയിട്ട് എന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് കാറിൽ അത് നമ്മൾ എത്ര വട്ടം കേട്ടേട്ടാ?
ഒരു മൂന്നാല് തവണ കേട്ടു.
ആ മൂന്നാല് വട്ടം കേട്ടു. അപ്പൊ ഞാൻ വീണ്ടും എൻ്റെ ആഗ്രഹം പുറത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞു ശ്രീ പാടിയിട്ട് ഇത് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീയുടെ ഒരു ഇതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നോക്കി പാടുന്നത് ഇഷ്ടമല്ല, കാണാതെ പഠിച്ചിട്ടാണ് പാടുക. അപ്പോൾ അയ്യോ ഇനി ഇത് പാ പഠിക്കാൻ സമയമില്ല, വാലന്റൈൻസ് ഡേ തീരുന്നതിന് മുമ്പ് എനിക്ക് പാടിത്തരണ്ടേ. എന്നാലും പുള്ളി റിസ്ക് ഒക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടി പഠിച്ചു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഫുള്ള് പഠിക്കാനല്ലേ സമയം കുറച്ചധികം വേണ്ടത്. അപ്പം എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ലൈൻസ് ഉണ്ട് അതിൽ, അത് അവസാന ഭാഗത്താണ് വരുന്നത്. അപ്പം അത് മതിയെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ശ്രീ അത് പഠിച്ചു, എനിക്ക് പാടി കേൾപ്പിച്ചു. അപ്പോഴേക്കും എനിക്ക് തോന്നി, സാധാരണ അത് ഞങ്ങളുടെ വീട്ടിലിടയ്ക്ക് സംഭവിക്കുന്നതാണ്, ശ്രീ പാടിയിട്ട് ഡാൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂമെന്റ് ഒക്കെ ഞങ്ങൾക്ക് ഒന്നിച്ച് അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ചിലതൊക്കെ നമ്മളിങ്ങനെ വീഡിയോ ആക്കി ഇടാറുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വെറുതെ ഒന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ശ്രീ പാടിയിട്ട് ഞാനത് ഒരു പ്രാക്ടീസൊന്നും ചെയ്തിട്ടല്ല കേട്ടോ, അതൊക്കെ ചെയ്തത് കൃത്യമാണോ എന്നുള്ളതൊക്കെ അതൊക്കെ അങ്ങനെയൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ എന്നാലും അത് ചെയ്ത് കഴിഞ്ഞ് അത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി എങ്കിൽ നമുക്കിതൊന്ന് അപ്ലോഡ് ചെയ്യാം. കാര്യം എൻ്റെ യൂട്യൂബ് വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നതാണ്, നമുക്ക് സന്തോഷമുള്ള നിമിഷങ്ങൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് കാണാനുള്ളൊരു ഓപ്ഷനാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പഴയ വീഡിയോസ്, പ്രത്യേകിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴുള്ള വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതും അങ്ങനെ സൂക്ഷിക്കേണ്ട ഒരു വീഡിയോ ആണെന്ന് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഒന്ന് എഡിറ്റൊക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചു.
ഉം.
അപ്പം അതിന് ഒരു ഇൻട്രോ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സത്യത്തിൽ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. ഇത് ശരിക്കും വാലന്റൈൻസ് ഡേയുടെ പിറ്റേ ദിവസം എടുത്ത ഈ ഒരു ഇൻട്രോ ആണ് കേട്ടോ. വാലന്റൈൻസ് ഡേയുടെ അന്നത്തെ വീഡിയോ ദാ ഇതിന് തൊട്ട് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം.
അത് എന്താ പറയുക, ഞാൻ നമ്മുടെ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഉം.
കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിക്കണേ, അല്ലേ?
അതെ.
ഇനി ശ്രീക്ക് എന്താ പറയുള്ളത്?
എന്താണ്?
എപ്പോഴും പറയണ പോലെ ഞാൻ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിലല്ലേ ശ്രീക്ക് സംസാരിക്കാൻ പറ്റൂ എന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല ഏട്ടാ, എനിക്ക് സംസാരിച്ച് തുടങ്ങി അറിയാലോ, നിർത്താൻ പറ്റില്ല.
നല്ലതല്ലേ അങ്ങനെ സംസാരിക്കുന്നത്? ഉം. പിന്നെ കേട്ടോണ്ടിരിക്കുകയല്ലോ നമുക്ക് കാര്യങ്ങൾ.
അതെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സമാധാനം. ഞാൻ പറയുന്നൊക്കെ കേൾക്കുന്ന,
ഏ, എല്ലാം അല്ലെങ്കിലും കുറച്ചെങ്കിലും അല്ലേ?
അല്ല, കേട്ടോണ്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പലപ്പോഴും ഉണ്ടാവാത്തതും അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു പ്രണയദിനവും ഒക്കെ കഴിഞ്ഞു പോയി. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു രണ്ട് പേര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് നന്നായിട്ട് പോവാൻ ആദ്യം വേണ്ടത് രണ്ടുപേരും പരസ്പരം കേൾക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ പറയുന്നത് അങ്ങോട്ടും കേൾക്കില്ല, അവിടുന്ന് പറയുന്നത് ഇങ്ങോട്ടും കേൾക്കില്ല. പക്ഷെ രണ്ടാളും പറയുന്നത് കേൾക്കാനുള്ള ഒരു സമയം കൊടുത്തു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആവും, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഞങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തെന്ന് പറയുന്നത് അങ്ങനെയൊക്കെ വയസ്സായ പോലെ ഞങ്ങളുടെ കുറേ വർഷത്തെ അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയാണ്. പിന്നെ വേറൊരു കാര്യം വിശ്വാസം എന്നുള്ളതാണ്. ആ വിശ്വാസം രണ്ടു പേരിലും വളരെ കാര്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് നിലനിർത്താൻ നമുക്ക് രണ്ടുപേർക്കും പറ്റുന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പും നന്നായിട്ട് അല്ലേ മുന്നോട്ട് പോകും. എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ദൈവം സഹായിച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ എന്താ പറയുക, അവരുടെ സഹായമുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വാലന്റൈൻസ് ഡേയിൽ ഞങ്ങൾ ഈ വീഡിയോ പുറത്തു വിടുന്നത്.
ഒരുപാട് സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഞങ്ങൾ ആ വീഡിയോ നിങ്ങൾക്കായി തരികയാണ്.
അതെ, അപ്പോൾ ഒരിക്കൽ കൂടി വൈകിയ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്.
ആ, അതിനോടൊപ്പം ആ, അതിൻ്റെ ഒറിജിനൽ പാടിയ സാറിനൂടെ.
അയ്യോ സത്യം, അത് നമ്മുടെ പ്രശസ്ത കവിയായിട്ടുള്ള മധുസൂദനൻ സാറാണ്. മധുസൂദൻ സാറ് ഇപ്പം എന്താ പറയാ, ആ ഒരു ലെവലിലേക്ക് പാടി എത്തിക്കണം എന്നൊക്കെ ശ്രീക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ വളരെ കുറഞ്ഞ സമയത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയും ഉണ്ടല്ലോ.
ഓ ഉം, ഉം.
ആ ഒരു കാര്യത്തിൽ നമുക്ക് അങ്ങോട്ട് എത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ് നൂറ് ശതമാനം.
ആ, അതെ. സാറ് സാറ് ആ ചൊല്ലിയിരിക്കുന്ന ആ രീതി.
അതെ, അപ്പോൾ എന്തായാലും ഈ സമയത്ത് സാറിനോടും ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം.
ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതേ മലെ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോ മലെ നീ. എന്നാത്മരഹസ്യങ്ങൾ എന്തും ഞാൻ നിന്നോടോതും, മന്നിനായത് കേട്ടിട്ടെന്ത് കാര്യം. എന്നാത്മരഹസ്യങ്ങൾ എന്തും ഞാൻ നിന്നോടോതും, മന്നിനായത് കേട്ടിട്ടെന്ത് കാര്യം. ഭൂലോകമൂഢരായി നമ്മെ ഇന്നപരന്മാർ പൂരിത പരിഹാസം കരുതിയേക്കാം. സാരമില്ലവയൊന്നും സന്തതം മമ ഭാഗ്യസാര സർവസ്വമേ നീ ഉഴന്നിടേണ്ട. മാമക ഹൃദയത്തിൻ സ്പന്ദനം നിൽക്കുവോളം പ്രേമവും അതിൽ തിരയടിച്ചു കൊള്ളും. മാമക ഹൃദയത്തിൻ സ്പന്ദനം നിൽക്കുവോളം പ്രേമവുമതിൽ തിരയടിച്ചു കൊള്ളും. കൽപ്പാന്തകാലം വന്ന് ഭൂലോകമാകെ ഒരു കർക്കശ സമുദ്രമായി മാറിയാലും അന്നതിന്മീതെ അല തല്ലി ഇരച്ചു വന്നു പൊങ്ങിടുമോരോ കൊച്ചു കുമിള പോലും. ഇന്നു മന്മാനസത്തിൽ തുള്ളിത്തുളുമ്പി നിൽക്കും നിന്നോടുള്ള അനുരാഗമായിരിക്കും. രണ്ടല്ല നീയും ഞാനും ഒന്നായി കഴിഞ്ഞല്ലോ. രണ്ടല്ല നീയും ഞാനും ഒന്നായി കഴിഞ്ഞല്ലോ. വിണ്ടലം നമുക്കിനി വേറെ വേണോ? ആരെല്ലാം ചോദിച്ചാലും ആരെല്ലാം മുഷിഞ്ഞാലും ആരെല്ലാം പരിഭവം കരുതിയാലും ആരെല്ലാം ചോദിച്ചാലും ആരെല്ലാം മുഷിഞ്ഞാലും ആരെല്ലാം പരിഭവം കരുതിയാലും ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടും അരുളരുതോ മലേ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടും അരുളരുതോ മലേ നീ.